അലർജി പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ് നിങ്ങൾ. അതായത് ചുമ, തൊണ്ട ചൊറിച്ചിൽ, ശ്വാസം മുട്ടൽ, ആസ്മ പോലുള്ള അസുഖങ്ങൾ, അതുപോലെ തന്നെ മറ്റ് അസുഖങ്ങൾ, അലർജിപരമായ മറ്റ് അസുഖങ്ങൾ, ഇതൊക്കെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ് നിങ്ങൾ എങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റുള്ള ഒരു കാര്യമാണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. ഇത് നമ്മൾ ഇത്ര ദിവസം ഞാൻ പറയുന്ന പോലെ കഴിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ചുമ, അലർജി പോലുള്ള ചുമകളും ശ്വാസം മുട്ടൽ, അതായത് ഈ ആസ്മ പോലുള്ള പ്രശ്നങ്ങൾക്കും തൊണ്ട ചൊറിച്ചിൽ, കൂടുതലും നമുക്ക് ഈ കർക്കിടക മാസമൊക്കെ ആകുമ്പോഴാണ് ഇത് കൂടുതലായിട്ടും അനുഭവപ്പെടുന്നത് അല്ലേ. അപ്പം ഞാൻ പറയുന്ന രീതിയിൽ ഈ കാര്യങ്ങളൊന്ന് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒരു കുഞ്ഞു ലൈക്ക് തരാനും മറന്നുപോലെ. അപ്പം നമ്മുടെ മിക്ക ആൾക്കാരെ പ്രായഭേദമന്യേ കൊച്ചുകുട്ടികൾക്കൊക്കെ ഇപ്പോഴേ ചെറുപ്പത്തിൽ തന്നെ അലർജി പ്രശ്നങ്ങളാണല്ലേ, തുമ്മൽ, ഏത് നേരവും ജലദോഷവും ശ്വാസം മുട്ടലും ഒക്കെ. അതിനായിട്ടുള്ളൊരു നല്ലൊരു പരിഹാരമാണ് നമ്മുടെ മുറ്റത്തും തൊടിയിലുമൊക്കെ കാണുന്ന മുക്കൂറ്റി. മുക്കൂറ്റി ആരും വെറുതെ പറിച്ച് കളയരുത്. കാരണം മുക്കൂറ്റി നമ്മുടെ മുറ്റത്ത് നിൽക്കുന്ന ഐശ്വര്യത്തിൻ്റെ ഒരു ലക്ഷണമാണെന്നാണ് പഴമക്കാർ പറയുന്നത്. അപ്പം ഒരുപാടുണ്ടായിരുന്നു ഇവിടെ മുറ്റത്തൊക്കെ. പക്ഷേ ഈ നമ്മുടെ പുല്ല് കരിക്കാനുള്ള മരുന്നടിച്ച് കളഞ്ഞപ്പോൾ കുറേയൊക്കെ നശിച്ചു പോയി കേട്ടോ. അപ്പം നമ്മുടെ മുറ്റത്തും തൊടിയിലുമൊക്കെ ധാരാളമായി കാണുന്ന മുക്കൂറ്റിക്ക് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. വാത, പിത്ത, കഫദോഷ ഇതെല്ലാം പുറം തള്ളാനായിട്ടും അതുപോലെ തന്നെ ധാരാളം ആൻറ്റി ഓക്സിഡന്റുകൾ ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. വിഷം, നമ്മുടെ എന്തെങ്കിലും വിഷമൊക്കെ കഴിച്ച് കഴിയുകയാണെങ്കിൽ, വിഷമൊക്കെ തീണ്ടി കഴിയുകയാണെങ്കിൽ അതിനെ പരിഹരിക്കാനായിട്ടും അതുപോലെ തന്നെ ക്യാൻസർ ഒക്കെ മാറാനായിട്ട്, ക്യാൻസറിനെയൊക്കെ പ്രതിരോധിക്കാനായിട്ടൊക്കെ ഉള്ള കഴിവുകളുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട് മുക്കൂറ്റിക്ക്. നമ്മുടെ ഈ സ്ത്രീകളൊക്കെ ഈ നെറ്റിയിൽ ഈ മുക്കൂറ്റി അരച്ച് പുരട്ടി നെറ്റിയിൽ കറക്റ്റ് ഒരു സ്ഥാനത്ത്, അതായത് മർമ്മസ്ഥാനത്ത് ഇങ്ങനെ തൊട്ട് വെക്കുകയാണെങ്കിൽ അത് നമ്മുടെ ശരീരത്തിലേക്ക് ആഗിരണം ചെയ്തിട്ട് നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ഹെൽത്ത് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഒരുപാട് നല്ലതാണ്. അപ്പം ഈ ഒരു മുക്കൂറ്റി ഒരുപാടുണ്ടായിരുന്നു ഇവിടെ. അപ്പം മിക്കയിടത്തും കാണുന്നതാണ് മുക്കൂറ്റി. അപ്പം തപ്പിത്തപ്പി നമ്മുടെ മുറ്റത്തൊക്കെ പലയിടങ്ങളിലായിട്ടും തപ്പിത്തപ്പിയാണ് നിൽക്കുന്നത്. പുറത്തോട്ടൊക്കെ പോയിട്ട് കാണാനില്ല. നമ്മുടെ മുറ്റത്തുനിന്ന് തന്നെ ഏകദേശം നമുക്ക് വേണ്ട മുക്കൂറ്റി എന്ന് പറഞ്ഞാൽ 5 മുക്കൂറ്റിയാണ്. നല്ലപോലെ വലിയ മുക്കൂറ്റിയാണെങ്കിൽ നമുക്ക് 3 എണ്ണം മതി. ഇത് ഒറ്റ ഒരെണ്ണം മാത്രമേ ഏകദേശം ഒരു വലിപ്പമുള്ളൂ, ബാക്കി കുഞ്ഞിതാണ് കിട്ടിയത്. അതുകൊണ്ട് ഞാൻ 6 മുക്കൂറ്റി തപ്പിയെടുത്ത് പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഈ ഞാൻ പറഞ്ഞല്ലോ എല്ലാ പ്രശ്നങ്ങൾക്കും, നിങ്ങൾക്ക് അലർജി പ്രശ്നങ്ങൾ, തുമ്മൽ, തൊണ്ടയൊക്കെ ചൊറിയുന്ന പ്രശ്നം, ഇതൊക്കെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടല്ലേ. ഇപ്പം കർക്കിടക മാസത്തിൽ തന്നെയല്ല, മിക്കവാറും ദിവസങ്ങളിലൊക്കെ നമുക്ക് എപ്പോഴും തൊണ്ട ഇടയ്ക്കിടയ്ക്ക് ചൊറിയുന്ന പ്രശ്നം വരുന്ന അലർജി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ്. അതൊക്കെ പെട്ടെന്ന് തന്നെ മാറാനായിട്ടുള്ളൊരു പരിഹാരമാണ് ഈ മുക്കൂറ്റി ചെടി. അപ്പം നിങ്ങളൊരു കാര്യം ചെയ്യുക, ഇത് വീട്ടുകളിൽ താമസിക്കുന്ന ആൾക്കാർ ഇങ്ങനത്തെ ഒരു ചെടി കണ്ടു കഴിഞ്ഞാൽ ഇതിൻ്റെ ഗുണം മറക്കാതിരിക്കുക. ഇത് നമ്മൾ മാക്സിമം യൂസ് ചെയ്യുക ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി. വെറുതെ ഹോസ്പിറ്റലിൽ പോയി ഒരുപാട് കാശ് മുടക്കാതെ ആദ്യം ഇതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക കേട്ടോ.
അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് തന്നെ കഴുകിയെടുക്കണം. ഇതിൻ്റെ മണ്ണൊക്കെ കാണുമല്ലോ, വേര് സഹിതമാണ് നമ്മളിത് എടുക്കുന്നത്. അപ്പം നല്ലവണ്ണം തന്നെ കഴുകി വൃത്തിയാക്കി എടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മളൊരു കാര്യം ചെയ്യണം. നല്ലപോലെ കഴുകിയതിന് ശേഷം ഇതിൻ്റെ ചോട്ടിലെ നല്ലപോലെ മണ്ണൊക്കെ, അല്ലെങ്കിൽ നമ്മൾ ഇത് കഴിക്കുമ്പോൾ മണ്ണൊക്കെ നമുക്ക് വരും. ഇത് നമ്മൾ കഴിക്കുകയാണ് ചെയ്യേണ്ടത്. അതുകൊണ്ട് മണ്ണൊക്കെ നമ്മുടെ വയറ്റിൽ പോകും. അതുകൊണ്ട് നല്ല രീതിയിൽ ക്ലീൻ ചെയ്യണം. അപ്പം നല്ലപോലെ ക്ലീനിങ് ഇതിനകത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ എന്തെങ്കിലും പ്രാണികളും കാര്യങ്ങളൊക്കെ വിഷാംശമൊക്കെ അങ്ങനെയുള്ള ഉണ്ടെങ്കിൽ നമുക്കത് മാറാനായിട്ട് ആദ്യം നമുക്ക് ഈ മുക്കൂറ്റി എടുത്തിട്ട് നല്ലപോലെ കഴുകിയതിന് ശേഷം നമുക്കിതിനകത്തേക്ക് ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് ഒരു 10-15 മിനിറ്റോളം ഒന്ന് മാറ്റി വെക്കുക കേട്ടോ. മാറ്റി വെച്ചതിന് ശേഷം ഇത് നമ്മൾ ഒന്ന് 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നല്ലപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി വീണ്ടും എടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ കഴുകിയെടുക്കണമെന്ന് വീണ്ടും പറയുന്നത് കാരണം ഇതിനകത്ത് കുഞ്ഞു കുഞ്ഞു മണ്ണുകളും പൊടികളൊക്കെ കാണും, നമ്മൾ പറിച്ചെടുക്കുന്നതല്ലേ, അതുകൊണ്ട് നല്ല വൃത്തിയാക്കി തന്നെ കഴുകിയെടുക്കുക. അപ്പോൾ ഇത് നമുക്ക് കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുവാണെങ്കിൽ ഇത് ഒരു 3 എണ്ണം മതി കേട്ടോ. വലിയവർക്കാണെങ്കിൽ 5 എണ്ണവും കുഞ്ഞു മക്കൾക്കാണെങ്കിൽ 5 വയസ്സിൽ താഴെയുള്ള പിള്ളേർക്കും 5 വയസ്സിൽ ഒരു 10 വയസ്സിന് താഴെയൊക്കെ ഉള്ളവർക്കും ഒക്കെ ആണെങ്കിൽ ഒരു 3 എണ്ണം മതി, അത്രയും മാത്രം മതി. ഇപ്പോൾ ഇതിനോട് നമുക്ക് വേറൊരു കാര്യം കൂടെ ചേർത്ത് കൊടുക്കണം. 5 കുരുമുളകാണ് കേട്ടോ. അതായത് നമ്മുടെ പച്ച കുരുമുളകല്ല, അല്ലാതെ ഉണക്ക കുരുമുളക് 5 എണ്ണം വേണം. കുരുമുളക് നമ്മൾ നല്ലപോലെ എടുത്തിട്ട് ഒന്ന് നല്ലപോലെ കഴുകി എടുക്കണം കേട്ടോ. അപ്പോൾ 5, അപ്പം കുഞ്ഞു മക്കൾക്കൊക്കെ ആണെങ്കിൽ 5 വയസ്സും അത് 6 വയസ്സും ഒക്കെ ഉള്ള മക്കൾക്കൊക്കെ ആണെങ്കിൽ നമുക്ക് 3 മുക്കൂറ്റിയും 3 കുരുമുളകും മാത്രം മതി കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ വെള്ളം ഒഴിച്ചിട്ട് തന്നെ ഒന്ന് നന്നായിട്ട് കഴുകിയെടുക്കുക. അപ്പം നമ്മൾ ഈ പറയുന്ന രീതിയിൽ തന്നെ ചെയ്യണം. അപ്പോൾ എത്ര ദിവസമാണ് അത് കഴിക്കേണ്ടതെന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഒരുപാട് ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണിത്. അപ്പം ഒരുപാട് പഴക്കം ചെന്ന ഈ ചുമ പോലും ഇത് കുറേ കഴിച്ച് കഴിയുമ്പോൾ നല്ലതായിട്ട് മാറുമെന്നാണ് പറയുന്നത് കേട്ടോ. പക്ഷേ എന്നാലും എനിക്ക് ഇത് കഴിച്ചിട്ട് കുറച്ച് ദിവസം അടുപ്പിച്ച് കഴിച്ചപ്പോൾ എനിക്ക് നല്ല വ്യത്യാസം. എനിക്ക് അലർജി ചുമയുള്ളതാണ്. എനിക്ക് സബ്സ്ക്രൈബർക്കൊക്കെ അറിയാം, എന്നെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നവർക്കും എന്നോട് സംസാരിക്കുന്ന കുറേ പേർക്ക് എനിക്ക് അലർജിയുടെ ചുമയുണ്ട്. എപ്പോഴും നമ്മൾ സംസാരിച്ച് തുടങ്ങുമ്പം തന്നെ എനിക്ക് ചുമ വരാറുണ്ട്. അപ്പോൾ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ ഈ സംസാരിക്കുന്ന സമയത്ത് പോലും പെട്ടെന്ന് ചുമ കയറി വരുമായിരുന്നു. പക്ഷേ എനിക്കിപ്പോൾ കുറേ മാറ്റമുണ്ട്, നല്ല രീതിയിൽ മാറ്റമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്ക് ആ ഒരു വീഡിയോ ഞാൻ ഇടാമെന്ന് വെച്ചത്. അപ്പം എനിക്ക് റിസൾട്ട് കിട്ടിയാൽ, നമുക്ക് റിസൾട്ട് കിട്ടിയാലല്ലേ നിങ്ങൾക്കൂടെ ഷെയർ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇപ്പോൾ ആ ഒരു നമുക്ക് ചുമയ്ക്കുമ്പോൾ തന്നെ നമുക്ക് ശ്വാസത്തിന് എന്തോ പോലെ ബുദ്ധിമുട്ട് പോലെ വരും. അപ്പോൾ ഇത് കുറേ കഴിയുമ്പോൾ നമുക്കിത് കൂടി വന്നിട്ട് നമുക്ക് ഒട്ടും സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥ വരും ഇത് കൂടിക്കഴിഞ്ഞാൽ. അപ്പോൾ ഇത് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഈ പൂർണ്ണമായിട്ടും ഈ ഒരു അലർജി ചുമ മാറിക്കിട്ടും. അതുപോലെ തന്നെ തൊണ്ട ചൊറിച്ചിലുണ്ടായിരുന്നു എനിക്ക്, തൊണ്ടയിൽ ഇങ്ങനെ ചൊറിഞ്ഞു വരുമായിരുന്നു, കുത്തി കുത്തി ചുമയുണ്ട്, അതെല്ലാം മാറി. അപ്പോൾ ഞാൻ എങ്ങനെയാണ് അത് ചെയ്തതെന്നൊക്കെ നിങ്ങളോട് പറഞ്ഞു തരാം. അപ്പോൾ എനിക്ക് ഒരാൾ പറഞ്ഞു തന്നാണിത് കേട്ടോ, ഇത് ചെയ്ത് നോക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം ഞാൻ അങ്ങനെയാണ് ഇത് ചെയ്ത് നോക്കിയത്. കാരണം ഒരുപാട് ഹോമിയോ മരുന്നും ഇംഗ്ലീഷ് മരുന്നും ഒക്കെ ഞാൻ ഇതിനു വേണ്ടി കഴിച്ചു. ഇടയ്ക്ക് നമ്മുടെ എന്താ ചുക്ക് കാപ്പി അതൊക്കെ ഞാൻ വെച്ച് കുടിക്കും. ആയുർവേദ പൊടികൾ വാങ്ങിച്ച് കഴിച്ചു. അന്നേരം ഒന്നും എനിക്ക് കുറഞ്ഞില്ല. പക്ഷേ ഇത് ഞാൻ ചെയ്തപ്പോൾ എനിക്ക് നല്ലതെന്ന് പറഞ്ഞാൽ ഇപ്പം ഇല്ല ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ എന്തായാലും നമ്മൾ എത്ര എങ്ങനെയാണ് കഴിക്കുന്നത് കറക്റ്റ് പറഞ്ഞത്. അപ്പം നമ്മൾ എന്താണ് ഇതൊന്ന് നന്നായിട്ട് നമ്മൾ അരകല്ലേ വെച്ച് അരച്ചെടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കുറേ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു 50 മുക്കൂറ്റി പറിച്ചെടുത്തിട്ട് ശേഖരിച്ച് വെച്ചിട്ട് അതിനകത്തേക്ക് 50 കുരുമുളകും കൂടെ ചേർത്തിട്ട് പിന്നെ ഇതുപോലെ തന്നെ ഒന്ന് അരച്ച് ഉരുട്ടി വെച്ചാൽ മതി. ഒരു 10 ദിവസമൊക്കെ സൂക്ഷിച്ച് വെച്ചാൽ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പം അങ്ങനെ ചെയ്തു വെച്ചാൽ മതി. അപ്പോൾ ഈ ഒരു കണക്കിന് പറഞ്ഞത് അത് മിക്സിയിലിട്ട് നന്നായിട്ട് അരയ്ക്കാം. 50 മുക്കൂറ്റി ചെടി ഉണ്ടെങ്കിൽ ഇതിപ്പം നമുക്ക് കുറച്ചേ ഉള്ളൂ. അപ്പോൾ എനിക്ക് അരകലില്ലാത്തതുകൊണ്ട് ഞാൻ ഇടികല്ലിൽ വെച്ചാണ് അരയ്ക്കുന്നത്. ചതച്ച് ചതച്ച് നല്ലപോലെ അരച്ചെടുക്കണം കേട്ടോ. നല്ലപോലെ അരച്ചെടുത്താൽ മാത്രമേ ഇത് നമുക്ക് കഴിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നല്ലവണ്ണം തന്നെ നിങ്ങൾക്ക് അരകല്ലുള്ളവരാണെങ്കിൽ നല്ലപോലെ ഈ മുക്കൂറ്റിയും ഈ ഒരു കുരുമുളകും കൂടെ നന്നായിട്ട് അരച്ചെടുക്കുക. ഒരു തുള്ളി പോലും വെള്ളം ചേർക്കാതെ വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. എന്നാലേ ഇത് നമുക്ക് പൂർണ്ണ ഫലം കിട്ടത്തുള്ളൂ. അപ്പം നമ്മൾ ഇങ്ങനെ തന്നെ നല്ല രീതിയിൽ തന്നെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഒരു തുള്ളി പോലും വെള്ളം ചേർത്തിട്ടില്ല. ഈ നമ്മുടെ ഇടികല്ലിൽ വെച്ചിട്ട് ചതച്ച് നല്ലപോലെ അരയ്ക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അരകല്ലാണ് നമുക്ക് കുറച്ചുകൂടെ നന്നായിട്ട് അരച്ചെടുക്കാൻ പറ്റും. അപ്പോൾ കൂടുതൽ നമുക്ക് കുറേ ദിവസം ചെയ്യേണ്ടതാണിത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കുറച്ച് കൂടുതൽ കിട്ടാനില്ലാത്തവരാണെങ്കിൽ കൂടുതലെടുത്ത് ഇതുപോലെ അരച്ച് ശേഖരിച്ച് വെക്കുക കേട്ടോ. അപ്പം ഉള്ളവർ മുറ്റത്തൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ ഡെയിലി ഡെയിലി ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഏകദേശം ഒരു നെല്ലിക്കയുടെ അത്രയും വലിപ്പമില്ല, ഒരു ചെറിയൊരു കുഞ്ഞു നെല്ലിക്കയുടെ അത്രയും വലിപ്പം വരും. എന്തായാലും അത്രയും വലിപ്പത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് വലിയ നെല്ലിക്ക അല്ല, നെല്ലിക്ക ചെറിയൊരു കുഞ്ഞു നെല്ലിക്കയുടെ അത്രയും വലിപ്പത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഉരുട്ടി ഇങ്ങനെ നിങ്ങൾക്ക് മുഴുവനോടെ വിഴുങ്ങാൻ പറ്റുമെങ്കിൽ ഇങ്ങനെ തന്നെ വെറും വയറ്റിൽ രാവിലെ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് വെറും വയറ്റിൽ നിങ്ങൾ ഇതുപോലെ വിഴുങ്ങി. ഇതിനകത്ത് കട്ടിയുള്ള നാരൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് വേരിൻ്റെ ഭാഗം ഉണ്ടെങ്കിൽ അങ്ങ് പറിച്ച് കളഞ്ഞേക്കണം കേട്ടോ. ഉരുട്ടുമ്പോൾ നമുക്ക് തൊണ്ടയിൽ കുടുങ്ങാതിരിക്കാൻ വേണ്ടി. അപ്പം ഇങ്ങനെയാണ് കഴിക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. ഇനിയിപ്പം നിങ്ങൾക്ക് ഇങ്ങനെ കഴിക്കാൻ പറ്റില്ലെങ്കിൽ ഇത് മൂന്നാലായിട്ട് ഭാഗിക്കുക, കുഞ്ഞു കുഞ്ഞു ചെറിയ ബോളുകളാക്കുക. ചിലർക്ക് വിഴുങ്ങാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പം ഇങ്ങനെ ഞാൻ ഇങ്ങനെയാണ് കഴിച്ചത്. എനിക്ക് ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാനിങ്ങനെ ഈ കുഞ്ഞു കുഞ്ഞു ബോളുകളായിട്ട് ഒരു മൂന്നെണ്ണം ആക്കിയിട്ട് ഡിവൈഡ് ചെയ്തു. എന്നിട്ട് ഇങ്ങനെ വിഴുങ്ങി. വെള്ളം ഒന്നും കുടിക്കരുത്, നമ്മളങ്ങ് വിഴുങ്ങുക കേട്ടോ. വെറും വയറ്റിൽ അങ്ങ് വിഴുങ്ങുക. അപ്പം ഇനിയിപ്പം ചിലപ്പോൾ കുഞ്ഞു കുട്ടികൾക്കൊക്കെ വിഴുങ്ങാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടാണെന്നുള്ളത് ഒരു ടിപ്സ് കൂടെ ഞാൻ പറഞ്ഞു തരാം. നമ്മളൊരിക്കലും ആ ടിപ്സ് അനുകരിക്കരുത്. നമ്മളിങ്ങനെ തന്നെ കഴിക്കുക. വലിയ ആൾക്കാർ നമുക്കിതൊക്കെ കഴിക്കാൻ നിസ്സാരമായിട്ട് കഴിക്കാമെന്നുള്ളതേ ഉള്ളൂ, വലിയ പ്രശ്നമൊന്നുമില്ല. ഇതങ്ങ് വിഴുങ്ങിയാൽ മതി. അതിനകത്ത് വേര് കട്ടിക്ക് വേര് നിൽപ്പുണ്ടെങ്കിൽ അങ്ങ് പറിച്ച് കളഞ്ഞാൽ മതി. അതുപോലെ വേര് നല്ലപോലെ അരച്ചെടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം ഇതിനകത്ത് ഈ നമ്മുടെ ഈ ഇടികളിനകത്ത് അരച്ചുകൊണ്ട് ഇച്ചിരിയുടെ വേരൊന്ന് അരയാനുണ്ടായിരുന്നു. അപ്പോൾ വേര് നല്ലവണ്ണം തന്നെ അരകല്ലിലിട്ട് തന്നെ അരച്ചെടുക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ഇടികളിൽ അരച്ചെടുക്കുന്ന നല്ലപോലെ വേര് അരച്ചെടുക്കണം കേട്ടോ.
അപ്പം നല്ലവണ്ണം തന്നെ എന്തായാലും അരച്ചെടുക്കാൻ ശ്രമിക്കുക. അപ്പം ഇതുപോലെ നമ്മൾ വലിയ ഉരുളയായിട്ട് വിഴുങ്ങാൻ പറ്റില്ല. വലിയെന്ന് പറഞ്ഞാൽ ഏകദേശം ഞാൻ പറയാം നെല്ലിക്ക അത്ര വലിപ്പമൊന്നും വരുന്നില്ല. അപ്പം നിങ്ങൾക്കത് വിഴുങ്ങാൻ പറ്റത്തില്ലെന്നുണ്ടെങ്കിൽ നിങ്ങളിതുപോലെ 3 ഭാഗമായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് ഓരോന്നിങ്ങനെ വിഴുങ്ങുക. അല്ലെങ്കിൽ കുഞ്ഞു കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ പാടായിരിക്കും. അപ്പം എന്ത് ചെയ്യണം, ഇച്ചിരി ചോറെടുക്കണം. ഒത്തിരി ഒന്നും വേണ്ട, ശകലം ചോറെടുത്തിട്ട് ഈ ചോറിനകത്തോട്ട് ഈ ഉരുള വെച്ചിട്ട് നിങ്ങൾ ആ കുഞ്ഞുങ്ങൾക്ക് വിഴുങ്ങാൻ കൊടുക്കുക കേട്ടോ. അപ്പോൾ കുഞ്ഞു മക്കൾക്കൊക്കെ ഇങ്ങനെ കൊടുത്താൽ മതി. വലിയവർക്ക് ഞാൻ പറഞ്ഞ രീതിയിൽ തന്നെ കഴിക്കുക. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ 7 ദിവസം തന്നെ കഴിക്കുമ്പം ചെറിയ ചെറിയ അലർജി പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. വലിയ ചുമയും കാര്യങ്ങളും കഫക്കെട്ടും ഒക്കെ ഉള്ളവരാണെങ്കിൽ 41 ദിവസം അടുപ്പിച്ച് കഴിക്കുക. ഇതെല്ലാ വർഷവും ഒരു 3-4 വർഷം മുടങ്ങാതെ 41 ദിവസം അടുപ്പിച്ച് കഴിക്കും. 3-4 എല്ലാ വർഷം തോറും ഈ 41 ദിവസം അടുപ്പിച്ച് കഴിക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ആദ്യത്തെ തവണ കഴിക്കുമ്പോൾ നല്ല മാറ്റം കിട്ടും. പൂർണ്ണമായിട്ടും മാറണം നിങ്ങൾ ഇതുപോലെ റിപ്പീറ്റ് ചെയ്യുക. കാരണം ഇത് പച്ചമരുന്നുകളാണ്. നമ്മുടെ ശരീരത്തിൽ നിന്ന് ഈ വിഷാംശങ്ങളും കാര്യങ്ങളും എല്ലാം കഫവും എല്ലാം ഇളകി പോകണമല്ലോ. അപ്പം അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഇത് കഴിച്ചതിന് ശേഷം ഒരു അരമണിക്കൂർ ശേഷം ഭക്ഷണം കഴിക്കാവുള്ളൂ. അതിന് പുറകെ നിങ്ങൾ ഭക്ഷണം ഒന്നും കഴിക്കരുത് കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ടൊരു 10-15 മിനിറ്റ് കഴിഞ്ഞ് വെള്ളമൊക്കെ കുടിക്കാം. പക്ഷെ ഭക്ഷണമൊന്നും കഴിക്കരുത്. അതെല്ലാവരും ശ്രദ്ധിക്കുക. വെള്ളം കുടിക്കുന്നത് കുഴപ്പമില്ല. അപ്പം ഇങ്ങനെ നിങ്ങൾ ചെയ്യാൻ നോക്കുക. മക്കൾക്കും പ്രായമായവർക്കും എല്ലാം ആണിനും പെണ്ണിനും എല്ലാം കഴിക്കാവുന്നതാണ്. അപ്പം തീർച്ചയായിട്ടും നിങ്ങളിത് ചെയ്ത് നോക്കാൻ മറക്കല്ലേ. എനിക്ക് നല്ല മാറ്റമാണ്. ഞാനിപ്പോൾ ഈ സംസാരിക്കുമ്പം തന്നെ എനിക്ക് ഒട്ടും പല പല കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വീഡിയോ കട്ട് ചെയ്താണ് സംസാരിച്ചുകൊണ്ടിരുന്നത് എനിക്ക് ചുമ കാരണം. അപ്പോൾ നല്ല മാറ്റമുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ഉപയോഗിക്കാൻ മറന്നുപോലെ ചെയ്ത് നോക്കാൻ മറക്കല്ലേ.